ആ, ഹെവി ലൈസൻസ് ഉണ്ട്.
ഇപ്രാവശ്യം ഒരു വ്യത്യാസത്തിന് ഇവരുടെ വ്ളോഗിൽ ഞാൻ തുടങ്ങുക, മനസ്സിലായല്ലോ. ഞാൻ പുതുപ്പള്ളി എം എൽ എ ആണ്. പക്ഷെ ഇവരുടെ വ്ളോഗ് ഇന്ന് ഞാൻ കയ്യേറി. ഈ ഏറ്റുമാനൂര് വഴി പോയപ്പോൾ ഇവർ നമ്മുടെ പ്രിയപ്പെട്ട ബ്ലോഗേഴ്സിനെ കണ്ടു. ലോകം മൊത്തം, ലോകം മൊത്തം ആയിട്ടില്ലല്ലേ, ഇന്ത്യ ഇന്ത്യ മൊത്തം ഇന്ത്യ മൊത്തം ഇനി ലോകത്തിലേക്ക് പോകുന്നതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
മൊത്തം എല്ലാവരും ഇന്ത്യ മൊത്തം.
ഇപ്പം ഇന്ത്യ മൊത്തം എല്ലാ സംസ്ഥാനവും കവർ ചെയ്ത് കഴിഞ്ഞു ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ്.
ആ, അതെ അതെ
അപ്പൊ കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കോൺകർ ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് പുറത്തോട്ട് പോകേണ്ടി വരും.
അതെ
അപ്പൊ ഒന്നീ യൂറോപ്പിൽ പോകേണ്ടി വരും. യൂറോപ്പിൽ പോകാൻ റെഡിയാണോ?
പോണമെങ്കിൽ പോകാൻ റെഡിയാ.
പോവാൻ റെഡിയാ.
ആ,
ഇനിയിപ്പോ ഇന്ത്യ ഒന്ന് കഴിഞ്ഞിട്ടേ ഉള്ളൂ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, കുറച്ചുകൂടെ പോകാൻ ഒരുപാട് സ്ഥലങ്ങള്.
അത് മാത്രമല്ല, ഒറ്റയ്ക്ക് മാത്രമല്ല മക്കളെയും കൂടി എൻകറേജ് ചെയ്യുന്ന കേട്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി.
ആ
ഇപ്പൊ ഇവിടെ ഒരു ഒരു സ്ത്രീ ശാക്തീകരണം കൂടി ഉണ്ടെന്ന് മനസ്സിലായി.
ഉണ്ട്. അതെ,
അപ്പം പല കോട്ടയത്തിന് തന്നെ ഒരു അഭിമാനമായിട്ടൊരു കുടുംബത്തിന്റെ വന്ന് അവരോടൊപ്പം പങ്കെടുക്കാൻ, ഈ നിങ്ങളെ ഞാൻ നിങ്ങളുടെ വ്ളോഗിൽ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന കാര്യമില്ല, എങ്കിൽ പോലും വലിയ അഭിമാനം തോന്നുന്നു.
ഇല്ല,
ഇത്രയധികം കാര്യങ്ങൾ ഈ ഒരു പിള്ളേരുൾപ്പെടെ ഇത്ര യാത്ര ചെയ്ത് കാണുമ്പോൾ സന്തോഷം. എല്ലാ ആശംസകളും ഈ അവസരം.
കൊള്ളായിരുന്നു. കാണാൻ പറ്റിയതിലും വളരെ സന്തോഷം. അതെ
അതെ, അതെല്ലാം നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ ഇവിടെ വന്നതിൽ വളരെ സന്തോഷം.
അതെ മകൻ.
സത്യം പറഞ്ഞാൽ കോട്ടയമാണെന്നുള്ളത് ഇപ്പോഴാണ് ഒരു
ആ അതല്ലേ നമ്മള് വേറെ ആ വണ്ടി എടുത്തില്ലേ, മറ്റേ വണ്ടി, ആർമിയുടെ വണ്ടി.
ആ
അതില് ഇവിടുത്തെ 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 രജിസ്ട്രേഷൻ അല്ലെങ്കിലും നമ്മൾ ചുമ്മാ കോട്ടയത്തോടുള്ള യാതൊരു സ്നേഹം കൊണ്ടൊക്കെ.
ആ കോട്ടയം ഉണ്ടല്ലേ. ആ കൊണ്ട് മാർക്ക് ചെയ്തിരിക്കുക.
അതെ, കെ എൽ സി കോട്ടയം വന്നിട്ട് അപ്പം ആദ്യം വന്നത് എന്നോട് ചോദിച്ചേ, ഇതിവിടെ വല്ല ആർമിക്കാരും ഉണ്ടോന്ന് ചോദിച്ചേ, ഇതെങ്ങനെ ഈ വണ്ടി ഇവിടെ വന്നെന്ന് ചോദിച്ചേ.
അല്ല, ആർമി വണ്ടി സാധാരണ കണ്ടോണ്ട് സാധാരണ നമ്മളങ്ങനെ കാണുന്നതല്ല, കാണാറില്ല.
അതെ, കാണാറില്ല. ആ
അപ്പൊ ഇത് കണ്ടപ്പോ എനിക്കൊരു പ്രത്യേകത തോന്നി. എനിക്കറിയത്തില്ല അങ്ങനെ മേടി വണ്ടി മേടിക്കാൻ പോലും പറ്റുമോ.
ആ മനസ്സിലായി.
അപ്പൊ എല്ലാ എല്ലാ ആശംസകളും. ഇന്ത്യ തീർത്ത് ബാക്കി ഇരുന്നൂറ്റി ഒന്ന് മറക്കണ്ട.
അതെ ആ അതെ, ആ, അത് പോണമെന്ന് പറ്റുവാണെങ്കിൽ പറ്റുന്നിടത്തോളം പോ.
അല്ല, അത് അവിടെയൊക്കെ എൻകറേജ് ചെയ്യുന്നത് ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ വിദേശത്തൊക്കെ ഇച്ചിരൂടെ ഒരു എൻകറേജ്മെന്റ് ഉള്ളു. ഇങ്ങനെ ഒരു മെസ്സേജുമായിട്ട് പോകുമ്പോൾ അതിന് ഓരോ പർപ്പ ഓരോരുത്തരും ഓരോ പർപ്പസുമായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. നമുക്ക് കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ എത്രയോ കിലോമീറ്ററുകൾ താണ്ടി കുറെ ബുദ്ധിസ്റ്റ് സന്യാസിമാർ സമാധാനത്തിന്റെ സന്ദേശവുമായിട്ട് നടന്നു പോയി.
അമേരിക്ക പോലൊരു രാജ്യത്ത് അത് അത്ര എളുപ്പമല്ല.
അതെ, അല്ല,
പ്രത്യേകിച്ച് ഹൈവേ ഒക്കെ ഭയങ്കര തിരക്കാണ്.
ആ
അപ്പൊ അവിടുത്തെ ഗവൺമെന്റ്സ് എല്ലാം പോകുന്ന വഴിയിലെല്ലാം അവർക്ക് വേണ്ട സൗകര്യവും കാര്യങ്ങളും. അപ്പൊ നമ്മൾ മെസ്സേജുമായിട്ട് പോവുകയാണെങ്കിൽ അതൊക്കെ വലിയൊരു വേൾഡിൽ അക്സെപ്റ്റൻസ് കിട്ടുന്ന കാര്യം.
ആ ആ
അപ്പൊ അങ്ങനെ ഒരു ഇന്ത്യയിലൊരു നിങ്ങളൊരു മെസ്സേജുമായിട്ട് പോകുന്നു, ഈ കേരളം അത് അക്സെപ്റ്റ് ചെയ്യുന്നു. അതുപോലെ ഈ ലോകം മൊത്തം അങ്ങനെ പോകാൻ അവസരം ലഭിക്കട്ടെ. സീരിയസ് ആയിട്ടുള്ള ഒരു ഒരു നിങ്ങൾക്കൊരു മിഷൻ ഉണ്ടാവട്ടെ എന്ന് കൂടി ആശംസിക്കുക.
Thank you. ഈ വണ്ടി മേടിക്കാൻ മെയിൻ കാരണം എന്നാന്ന് വെച്ചാൽ മോൾക്ക് ഭയങ്കര ഒരു താല്പര്യമായിരുന്നു അന്ന് മേടിച്ച പട്ടാള വണ്ടി.
പട്ടാള വണ്ടി
അതെ, പിന്നെ എനിക്കും ഒരു ശകലം ക്രേസ് ഉണ്ടായിരുന്നു ഇതിനോട്.
ഭ്രാന്തനാണ്
വണ്ടി ഭ്രാന്തായുണ്ടല്ലേ?
ചെറുപ്പം തൊട്ടേ. അതെ.
ആണല്ലേ?
ഉം.
അപ്പം അതുകൊണ്ടിങ്ങനെ മേടിച്ചെന്ന് പോയത്.
നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഫ്ലക്സ് ഒക്കെ വെച്ച് കളിക്കും.
ആ
പക്ഷെ ഫ്ലക്സ് മേടിക്കുന്ന കാര്യം ചിന്തിച്ചിട്ടില്ല.
ചിന്തിച്ചിട്ടില്ല. അല്ല, അത് പറയുമ്പോൾ ഞാൻ ലോറിയെ കിളിയായിട്ട് പോകാനായിരുന്നു ആഗ്രഹം.
ആ ആ
പക്ഷേ അതാ ഏറ്റവും വലിയ ആഗ്രഹം അതായിരുന്നു ലോറിയിൽ. അതിനെച്ചാൽ ഒത്തിരി സ്ഥലങ്ങൾ ഇങ്ങനെ കറങ്ങി കാണാൻ വേണ്ടിയിട്ട്.
കാണാൻ പറ്റുന്നു. ഈ പുറകുവശം നിങ്ങളുടെ ലഗേജ് ഉപയോഗിക്കുമായിരിക്കും അല്ലേ?
ആ പുറകെ ഇപ്പം ചുമ്മാ ഇത് കിടക്കാം. അതിനകത്ത് കുറച്ച് ഒരു ബെഡൊക്കെ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ചുമ്മാ ഈ ഒരു ക്യാമ്പിങ് ക്യാമ്പിങ്ങിന് പോയതല്ലേ. ഒരു ബെഡ്.
പക്ഷെ തണുപ്പത്ത് പോകുമ്പോൾ വേണമെങ്കിൽ പുറകെ താമസിക്കാം അല്ലേ?
തണുപ്പത്ത് കുഴപ്പമില്ല, പക്ഷേ
ചൂടാണ് പിടിക്കാൻ പറ്റാത്തത് അല്ലേ?
ഇത് പാടാ.
ഇനിയിപ്പോൾ അതൊക്കെ ഒരു എ സി ഒക്കെ വെച്ച് ഒരു കിച്ചണൊക്കെ സെറ്റ് ചെയ്യണമെന്നാണ് ഓർക്കുന്നത്.
ഓ, പിന്നെ പുറത്തുനിന്ന് ഫുഡും വേണ്ട.
ആ വേണ്ട, ഞങ്ങൾ പോകുന്ന വഴിക്കെല്ലാം ലോറിയിലാണേലും ഫുഡ് വെച്ച് കഴിക്കുക ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ പിന്നെ
അപ്പൊ നിങ്ങൾ സാധനങ്ങളെ കൊണ്ടുപോകുമോ?
പിന്നെ അവിടുന്ന് പോകുന്ന വഴിക്ക് മേടിക്കും.
സാധനമൊക്കെ
കുറച്ച് സാധനം എല്ലാം കൊണ്ടുപോകും.
മേടിക്കുമോ?
എല്ലാ സാധനവും പോയിട്ട് വരേണ്ട വരെ ഇവിടുന്ന് മേടിച്ചോണ്ട് പോകും.
അതെ, ഇവിടെ വന്നാലും സാധനം തീരത്തില്ല.
തീരെയല്ല, എല്ലാ ട്രിപ്പും ഇവിടുന്ന് കയറ്റി വെക്കുന്ന പോലെ തന്നെ തിരിച്ചു വരുമ്പോൾ കുറേ സാധനം ഇറക്കി വെക്കാനുണ്ട്.
പക്ഷെ ഈ ട്രക്ക് ഓടിക്കുമ്പോ ഒരു പേടിയൊന്നുമില്ല? ഇത്രയും ദൂരം ഇത്രയും കിലോമീറ്ററുകളൊന്നും ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് ആർക്കും ഒരു
ഓ ഇല്ല,
പേടിയില്ല.
പേടിയില്ല?
ആദ്യമൊക്കെ ചെറിയ പേടിയുണ്ടായിരുന്നു, വലിയ വണ്ടി ആയതുകൊണ്ട് ഓടിക്കാനൊരു പേടിയുണ്ട്. പേടിയില്ല.
ഇപ്പൊ കാർ ഓടിക്കാനാ പേടി.
അതെ, ഇപ്പൊ എനിക്ക് കാറ്, എനിക്ക് നേരത്തെ ഞാൻ കാറും കൊണ്ട് സ്ഥിരം നടന്നോണ്ടിരുന്നേ.
ആ,
അപ്പൊ ലോറി ഓടിക്കാനായിരുന്നു പേടി. ഇപ്പൊ ലോറി ഓടിച്ച് ഓടിച്ചിപ്പോ കാർ എടുക്കുമ്പോഴാ മടി.
സ്ഥിരം ഇങ്ങനെ പോകുന്നോണ്ടേ പിന്നെ പ്രശ്നമില്ല.
അതെ.
ഇപ്പൊ രണ്ട് മൂന്ന് ഏകദേശം ഒരു മൂന്ന് വർഷം മുകളിൽ, മൂന്നല്ല നാല് വർഷമാകുന്നു.
നാല് വർഷം നാല് വർഷമായി.
നാല് വർഷം കൊണ്ട് ഇന്ത്യ മൊത്തം തീർന്നു.
ഉം ഒരു മൂന്ന് സ്റ്റേറ്റ്.
കുഴപ്പമില്ല, അടുത്ത ഇരുപത് വർഷം കൊണ്ട് വേൾഡിലൊക്കെ ഓടിക്കും.
അതെ, അതാ ഈ ഇങ്ങനെ ഫ്ലൈറ്റിന് പോകണമെന്നല്ല, വണ്ടി ഓടിച്ച് പോകണമെന്നല്ല, വെളിയിലേക്ക് പോകുമ്പോഴേ.
അത് മനസ്സിലായി.
ആ
ഓക്കെ, ഒരിക്കൽ കൂടി ആശംസ.
ഓക്കെ ഓക്കെ.
ഇതൊരു ഡ്രൈവറാകട്ടോ.
അതെ, അതൊക്കെ അറിയാം, ഇവര്
ഞങ്ങൾ
ഓ, നിങ്ങൾ കാണുന്നതല്ലേ?
കാണുന്നവരാണ്.
ഞങ്ങളെല്ലാരും കാണുന്നതാ.
നിങ്ങൾക്ക് ഒത്തിരി സമയം എക്സ്ട്രാ ഉണ്ട്.
ഇവരെ ഉൾപ്പെടുത്തണമായിരുന്നോ? ഇവരെ
വേണ്ട.
ആ- അതിന്റെ കിച്ചൺ അതാ കേട്ടോ.
അപ്പൊ എങ്ങനെ കുക്ക് ചെയ്യുന്നു?
അത് വലിച്ച് ഇങ്ങോട്ട് വെക്കും.
ഗ്യാസ് ഗ്യാസ്
ആ, ഇത്
എവിടെയെങ്കിലും നിർത്തി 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 അതിനകത്തൊന്നും ഇല്ല അല്ലേ? എടുത്ത് വെച്ചേക്കാം.
ഓ,
ഇവിടേക്ക് വെക്കും, സ്റ്റൗ താഴേക്ക് വെക്കും, ഇവിടേക്ക് സ്റ്റൗ എടുത്ത് വെക്കും.
ഗ്യാസ് കുറ്റി താഴെ വെക്കാം.
ഗ്യാസ് വെച്ച് കൊണ്ടുപോകുന്ന സേഫ് ആണോ?
അതൊക്കെ എന്താ വേറെ മാർഗ്ഗം
ഇലക്ട്രിക് ഇലക്ട്രിക്
ചെയ്യുന്നില്ല. പിന്നെ അത്ര നമ്മളത് ഇവിടെ കാറ്റൊക്കെ അടിക്കും. പണ്ട് മണ്ണെണ്ണ സ്റ്റവ് ഞങ്ങളൊക്കെ പോയ കാലത്ത് തന്നെ ഗ്യാസ് സ്റ്റവ്. ഇവിടെ ഒരു മറ്റേ മടക്കി വെക്കാവുന്ന സ്റ്റൂളുണ്ട്, അത് ഇവിടെ ഇട്ട് ഇരിക്കും.
രണ്ട് മൂന്നാല്
ഓക്കെ, പിന്നെ വെയിലത്തൊക്കെ ഇച്ചിരി പാടാ ഉള്ളപ്പോൾ.
മഴയത്തും പാടാണ്.
അതെ, മഴയത്തും ബുദ്ധിമുട്ടാണ്.
ഞങ്ങളെന്നാ.
ആയിക്കോട്ടെ. അല്ല.